Praise the Lord. ദൈവത്തിന് മഹത്വം. ഈ രാത്രികാലം വീണ്ടും നിങ്ങളോടൊപ്പം ഒരു ലൈവിൽ ഇങ്ങനെ ഷോർട്ട് മെസ്സേജ് പറയുവാൻ തക്കവണ്ണം ദൈവമടിയനെ വീണ്ടും ബലപ്പെടുത്തിയതോർത്ത് ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ രാത്രികാലം എന്നെ കേൾക്കുന്ന എല്ലാവർക്കും വേഗം വരുന്ന യേശുക്രിസ്തു നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസത്തെ മെസ്സേജ് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായെന്ന് വിശ്വസിക്കട്ടെ. ഈ രാത്രികാലവും നിങ്ങളെ ദൈവത്തിലേക്ക് അടുപ്പിക്കുന്ന ഒരു ചെറിയ മെസ്സേജുമായാണ് നിങ്ങളുടെ മുമ്പിലായിരിക്കുന്നത്. ഏറെക്കുറെ ആൾക്കാരോട് അല്ലെങ്കിൽ ബൈബിളുമായി ബന്ധപ്പെട്ട് ഏതൊരു ആൾക്കാരോട് ചോദിച്ചാലും ബൈബിളിൽ ഏറ്റവും ഇഷ്ടമുള്ള കഥാപാത്രം ആരെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ ദാവീദ് രാജാവ്. എന്നെ സംബന്ധിച്ചിടത്തോളവും ബൈബിൾ കഥാപാത്രങ്ങൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ് ദാവീദ് രാജാവ്. ദാവീദ് രാജാവിനെ എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെടാൻ കാരണമെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തെക്കുറിച്ച് ദൈവം തന്നെ സാക്ഷ്യം പറഞ്ഞ ഒരു വ്യക്തിയാണ്. അപ്പോസ്തല പ്രവർത്തികൾ 13:22 നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, എനിക്ക് ബോധിച്ച പുരുഷൻ എന്നാണ് നമ്മുടെ ദൈവം അല്ലെങ്കിൽ യഹോവയായ ദൈവം ദാവീദിനെക്കുറിച്ച് അഭിസംബോധന ചെയ്തിരിക്കുന്നത്. അപ്പം ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചു, ദൈവം ഇത്ര പ്രിയപ്പെട്ടതായിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിയാണ് ദാവീദ്. എനിക്ക് ബോധിച്ച പുരുഷൻ, ഒരു മനുഷ്യനല്ല ദാവീദിനെക്കുറിച്ച് സാക്ഷ്യം പറഞ്ഞിരിക്കുന്നത്. നമ്മളെ സൃഷ്ടിച്ച നമ്മുടെ രക്ഷിതാവായ ദൈവം അല്ലെങ്കിൽ നമ്മളെ സൃഷ്ടിച്ച യഹോവയായ ദൈവമാണ് ഇപ്രകാരം ദാവീദിനെക്കുറിച്ച് സാക്ഷ്യം പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ പഴയ നിയമം പരിശോധിക്കുകയാണെങ്കിൽ 2 ശമൂവേൽ 3:18, 7:5, 7:8, 1 രാജാക്കന്മാർ 11:13, 11:32, 11:36, 11:38, ഇവിടെ എല്ലാം തന്നെ എൻ്റെ ദാസനായ, എൻ്റെ ദാസനായ, എൻ്റെ ദാസനായ ദാവീദ് എന്ന് പറഞ്ഞ് ഒരുപാടിടങ്ങളിൽ ദാവീദിനെ മെൻഷൻ ചെയ്ത് യഹോവയായ ദൈവം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നെ ഏറെ ചിന്തിപ്പിച്ചത് എന്തുകൊണ്ടാണ് ഇത്ര യഹോവയായ ദൈവം ഇത്രത്തോളം എൻ്റെ ദാസനായ അല്ലെങ്കിൽ എനിക്ക് ബോധിച്ച പുരുഷൻ എന്നിങ്ങനെ ദാവീദിനെക്കുറിച്ച് മെൻഷൻ ചെയ്തിരിക്കുന്നത്. അതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവച്ച് നിങ്ങളുടെ ജീവിതത്തിൽ അത് എപ്രകാരം നേടിയെടുക്കാൻ കഴിയുമെന്ന ചെറിയ ചിന്ത പങ്കുവെക്കുവാനാണ് ഈ രാത്രികാലം ഞാൻ ആഗ്രഹിക്കുന്നത്. ദാവീദിനെക്കുറിച്ച് പഠിച്ചപ്പോൾ നമുക്കറിയാം, ദാവീദിനെ വീട്ടിൽ പോലും ദാവീദിനെ പരിഗണിക്കാതിരുന്ന വ്യക്തിയാണ്. പക്ഷേ ദൈവം അവനെ മുന്നമേ കണ്ടതുകൊണ്ട് അവനെ രാജാവായി ദൈവം അഭിഷേകം ചെയ്തു.
യാതൊരു മടിയുമില്ലാതെ പെട്ടകത്തിൻ്റെ മുമ്പിൽ നൃത്തം ചെയ്ത രാജാവാണ് ദാവീദ്. ദാവീദിന് ദൈവത്തോട് അത്രയേറെ അഭിനിവേശം അല്ലെങ്കിൽ അത്രയേറെ അടുപ്പമുണ്ടായിരുന്നു. കാരണം ദാവീദിന് നന്നായി അറിയാം, യാതൊരു ഗുണമേന്മയും ഇല്ലായിരുന്ന അല്ലെങ്കിൽ ആരാലും പരിഗണിക്കപ്പെടാതിരുന്ന അവനെ ഇത്രയും ഉയർന്ന സ്ഥാനങ്ങളിൽ എത്തിച്ചത് ദൈവമാണെന്നുള്ള വലിയ ബോധ്യം ദാവീദിന് നന്നായി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ദൈവത്തെ ആരാധിപ്പാനും ദൈവിക കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തുവാനും ദാവീദിന് കഴിഞ്ഞിരുന്നു. ഈ രാത്രികാലം ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് പഠിച്ച സമയത്ത് അദ്ദേഹം ദൈവത്തോട് പെർഫെക്റ്റായ മനുഷ്യനാണെന്നാണ് ഞാൻ ചിന്തിച്ചത്. കാരണം പെർഫെക്റ്റായ മനുഷ്യനായതുകൊണ്ടായിരിക്കുമല്ലോ ദൈവം എനിക്ക് ബോധിച്ച പുരുഷൻ എന്ന് പറഞ്ഞു. പക്ഷേ തിരുവചനം പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി അദ്ദേഹവും തെറ്റുകൾ ചെയ്യാനിടയായിട്ടുണ്ട്. പ്രധാനമായും തെറ്റുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ചെയ്ത ഒരു പാപം എന്ന് പറയുന്നത് ഇസ്രായേലിനെ എണ്ണി, അതാണ് അദ്ദേഹം ചെയ്തൊരു പാപം. അത് 1 ദിനവൃത്താന്തങ്ങൾ 21:1 അന്ന് അത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇസ്രായേലിനെ എണ്ണരുതെന്ന് ദൈവത്തിന് അല്ലെങ്കിൽ ദൈവം അങ്ങനെ അദ്ദേഹത്തോട് കൽപ്പിച്ചിരുന്നുവെങ്കിലും അദ്ദേഹം ഇസ്രായേലിനെ എണ്ണുവാനിടയായി. ഇസ്രായേലിനെ എണ്ണിയപ്പോൾ ഗാദ് പ്രവാചകൻ വന്ന് അദ്ദേഹത്തോട് ഇപ്രകാരം നീ ചെയ്ത അദ്ദേഹം ചെയ്ത പാപത്തെക്കുറിച്ച് അദ്ദേഹത്തെ ഓർമ്മിപ്പിച്ചു. അപ്പം ദാവീദിന് മനസ്സിലായി താൻ ചെയ്ത തെറ്റ് എത്ര വലുതാണെന്ന് മനസ്സിലായി. ദൈവസന്നിധിയിൽ താണ് ദൈവത്തോട് മാപ്പ് ചോദിക്കുവാനും ദൈവസന്നിധിയിൽ നിരപ്പ് പ്രാപിക്കുവാനും ശ്രമിച്ചൊരു വ്യക്തിയാണ് ദാവീദ് രാജാവ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഈ എന്താണ് ദൈവം അദ്ദേഹത്തിന് കൊടുത്ത പണിഷ്മെന്റ് 3 രീതിയിലായിരുന്നു. ഒന്നെങ്കിൽ 3 സംവത്സരം നിന്റെ രാജ്യത്തിൽ ക്ഷാമം, 3 മാസം അല്ലെങ്കിൽ ശത്രുശല്യം, അല്ലെങ്കിൽ 3 ദിവസം ദേശത്ത് മഹാമാരി, ഇങ്ങനെയുള്ള പണിഷ്മെന്റാണ് അദ്ദേഹം, അതായത് യഹോവയായ ദൈവം ദാവീദിന് കൊടുത്തത്. ദാവീദ് ഹൃദയപ്രകാരമായ മനുഷ്യനായിട്ട് പോലും അദ്ദേഹത്തിന് തെറ്റ് ചെയ്തപ്പോൾ ദൈവം അദ്ദേഹത്തിന് ശിക്ഷ കൽപ്പിക്കുകയും ചെയ്തു. രണ്ടാമത്തെ പാപം നമുക്കറിയാവുന്നതാണ്. അതായത് ബത്ശേബ എന്ന് പറഞ്ഞ സുന്ദരിയായ സ്ത്രീയെ കണ്ട് മോഹിച്ച അദ്ദേഹം അത് ഊരിയാവിൻ്റെ ഭാര്യയാണെന്ന് മനസ്സിലാക്കിയിട്ട് പോലും അവളോടൊപ്പം സമയം ചെലവഴിക്കുകയും അങ്ങനെ ബത്ശേബ ഗർഭിണിയാവുകയും ചെയ്തു. പക്ഷേ ആ തെറ്റ് മറച്ചു വെക്കുന്നതിന് വേണ്ടി ഊരിയാവിനെ പലതവണ ഇദ്ദേഹത്തിൻ്റെ, അതായത് ബത്ശേബയുടെ കൂടെ പോവാൻ വേണ്ടി വീട്ടിലേക്ക് അയക്കാൻ വേണ്ടി പല പ്രാവശ്യം ശ്രമിച്ചു. പക്ഷേ തൻ്റെ യജമാനനോടും തൻ്റെ സൈന്യത്തോടും വളരെ ആത്മാർത്ഥത പുലർത്തിയിരുന്ന ഊരിയാവ് തൻ്റെ നേതാക്കന്മാരെ അല്ലെങ്കിൽ തങ്ങളുടെ സൈന്യത്തെ വിട്ട് വീട്ടിലേക്ക് പോകുവാൻ തയ്യാറായില്ല. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ തൻ്റെ തെറ്റ് മറച്ചു വെക്കാൻ കഴിയുകയില്ലെന്ന് മനസ്സിലായ ദാവീദ് ഊരിയാവിൻ്റെ കയ്യിൽ തന്നെ യോവാബിന് ഒരു എഴുത്തെഴുതി അയച്ചു. അങ്ങനെ പട കഠിനമായൊരു പ്രദേശത്ത് ഊരിയാവിനെ നിർത്തി ഊരിയാവ് ആ യുദ്ധത്തിൽ പട്ടുപോകുവാനിടയായി. അങ്ങനെ ഊരിയാവിനെ കൊന്നതിനു ശേഷം ആ ബത്ശേബയെ തൻ്റെ ഭാര്യയായി സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ അവർക്കൊരു മകൻ ജനിച്ചു. അങ്ങനെ മകൻ ജനിച്ചു. ആ സമയത്ത് നാഥാൻ പ്രവാചകൻ കൊട്ടാരത്തിലേക്ക് കടന്നു വരുന്നു. നാഥാൻ പ്രവാചകൻ കൊട്ടാരത്തിൽ കടന്നു വന്നിട്ട് അദ്ദേഹത്തോട് ഒരു ഉപമയാണ് ആദ്യം പറഞ്ഞത്. ആ ഉപമ നമുക്കെല്ലാം അറിയാവുന്നതാണ്. ഒരു പട്ടണത്തിൽ രണ്ട് പുരുഷന്മാരുണ്ടായിരുന്നു, ഒരു ധനവാനും ഒരു ദരിദ്രനും. ധനവാന് ധാരാളം ആടുമാടുകൾ ഉണ്ടായിരുന്നു. ദരിദ്രനാകട്ടെ തൻ്റെ മകളെ പോലെ ഓമനിച്ച് വളർത്തിയ ഒരു കുഞ്ഞാടുണ്ടായിരുന്നു. അപ്പോൾ ഒരിക്കൽ ധനികന്റെ വീട്ടിൽ വഴിയാത്രക്കാർ വന്നപ്പോൾ തൻ്റെ ആടുമാടുകൾ, ഒരുപാട് ആടുമാടുകൾ അദ്ദേഹത്തിനുണ്ട്, അതിൽ നിന്നൊന്നും എടുക്കാതെ ഈ ദരിദ്രനായ ഈ മനുഷ്യൻ്റെ ആടിൽ നിന്നെടുത്ത് അതിനെ പാകം ചെയ്ത് വിരുന്നുകാർക്ക് അല്ലെങ്കിൽ വന്ന ആൾക്കാർക്ക് കൊടുക്കുവാനിടയായി. അപ്പം വളരെ ഓമനിച്ച് വളർത്തിയ ആ പെൺകുഞ്ഞാടിനെ അദ്ദേഹം, അതായത് ഈ ധനവാൻ കൊന്ന്, അല്ലെങ്കിൽ ധനവാൻ അത് ഇല്ലായ്മ ചെയ്തു. ഇത് കേട്ട ദാവീദ് രാജാവിൻ്റെ നീതിബോധം തിളച്ചു. അദ്ദേഹം പറഞ്ഞു, ആരാണ് അവൻ ശിക്ഷിക്കപ്പെട്ടേ മതിയാവുള്ളൂ, അവനെ കൊന്നേ മതിയാകുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ നാഥാൻ പ്രവാചകൻ പറഞ്ഞു, ആ മനുഷ്യൻ നീ തന്നെ എന്ന് പറഞ്ഞ് മുഖത്ത് നോക്കി അദ്ദേഹത്തിൻ്റെ തെറ്റ്, അതായത് ദാവീദ് രാജാവിൻ്റെ തെറ്റ് വിളിച്ചു പറയുവാനിടയായി. ഇത് കേട്ട ദാവീദ് രാജാവ് പൊട്ടിക്കരഞ്ഞ്, അല്ലെങ്കിൽ ദാവീദ് രാജാവ് ദൈവസന്നിധിയിൽ അനുതപിക്കുവാനിടയായി. അതിനും ദൈവം ശിക്ഷ കൊടുത്തത് അവർക്ക് ജനിച്ച, അതായത് ബത്ശേബയിൽ ജനിച്ച മകൻ യഹോവ ബാധിച്ച് രോഗിയായി മരണപ്പെടുകയാണ് ചെയ്തത്. ആ കുഞ്ഞിന് വേണ്ടി ദാവീദ് ഉപവസിച്ചു. പക്ഷേ ഉപവസിച്ചിട്ടും ആ കുഞ്ഞിനെ അവർക്ക് അദ്ദേഹത്തിന് തിരിച്ച് ലഭിച്ചില്ല. അതുകൊണ്ട് അദ്ദേഹം മരണപ്പെട്ടപ്പോൾ തൻ്റെ ഉപവാസം മതിയാക്കി അദ്ദേഹം എഴുന്നേൽക്കുകയാണ് ചെയ്തത്. ഇദ്ദേഹം ചെയ്ത വലിയ രണ്ട് തെറ്റുകളിലും യഹോവ അവനെ ശിക്ഷിച്ചു. പക്ഷേ യഹോവയ്ക്ക് ദാവീദിനോട് ഇഷ്ടം തോന്നാനുള്ള പ്രധാന കാരണം ഞാൻ മനസ്സിലാക്കിയത് ദൈവസന്നിധിയിൽ അനുതപിക്കുവാനും തൻ്റെ തെറ്റുകളെക്കുറിച്ച് ബോധ്യം വരുത്തി, അതായത് താൻ ചെയ്തത് തെറ്റാണെന്ന് സ്വയം മനസ്സിലാക്കി അത് അംഗീകരിച്ച് ദൈവസന്നിധിയിൽ കരയുവാനും നിലവിളിക്കുവാനും താഴ്മപ്പെടുവാനുമുള്ളൊരു മനോഭാവം ദാവീദിനുണ്ടായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം ഒരു സങ്കീർത്തനം, നമുക്കറിയാം സങ്കീർത്തനങ്ങൾ 51, സങ്കീർത്തനങ്ങൾ 51-ൻ്റെ ഹെഡിങ് തന്നെ ഇങ്ങനെയാണ്: ദാവീദിൻ്റെ ഒരു സങ്കീർത്തനം. അവൻ ബത്ശേബയുടെ അടുക്കൽ ചെന്ന ശേഷം നാഥാൻ പ്രവാചകൻ അവൻ്റെ അടുക്കൽ വന്നപ്പോൾ ചമച്ചത്. അതിനകത്ത് അദ്ദേഹം വ്യക്തമായി പറഞ്ഞിരിക്കുന്നുണ്ട്, നിന്റെ കരുണയുടെ ബഹുത്വപ്രകാരം എൻ്റെ ലംഘനങ്ങളെ മായ്ച്ചു കളയണമേ, എന്നെ നന്നായി കഴുകി എൻ്റെ അകൃത്യം പോക്കണമേ, എൻ്റെ പാപം നീക്കി എന്നെ വെടിപ്പാക്കണമേ എന്ന് പറഞ്ഞ് തിരുസന്നിധിയിൽ നിലവിളിക്കുന്ന ഒരു ദാവീദ് രാജാവിനെ നമുക്ക് കാണാം.
മറ്റൊരു രീതിയിൽ ചിന്തിക്കുവാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ രാജ്യത്വം, അദ്ദേഹം രാജാവാണ്, അദ്ദേഹത്തിന് അങ്ങനെ താണ് വീണ് കരയേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ദാവീദ് രാജാവിന് നന്നായി അറിയാം, തന്നെ ഈ രാജ്യസ്ഥാനത്ത് കൊണ്ടുവന്നത് യഹോവയായ ദൈവമാണ്, ഇത്രയും തന്നെ ഉയർത്തിയത് യഹോവയായ ദൈവമാണ്. ശത്രുക്കളുടെ കയ്യിൽ കൂടി പലതവണ കടന്നുപോയി, മരണത്തിനെ മുഖാമുഖം കണ്ടിട്ട് പോലും ദൈവസന്നിധിയിൽ ദൈവം ആണ് അവനെ നിലനിർത്തിയതെന്ന് ദാവീദിന് നന്നായി അറിയാം. അതുകൊണ്ട് ദൈവസന്നിധി നിലവിളിപ്പാൻ, തൻ്റെ ഈ അവസ്ഥകളൊക്കെ ഇന്ന് ദൈവസന്നിധിയിൽ അകന്നാൽ നഷ്ടപ്പെട്ടു പോകുമെന്ന് വ്യക്തമായി ദാവീദിന് അറിയാവുന്നതുകൊണ്ടും ദൈവമില്ലാതെ തനിക്ക് നിലനിൽക്കാൻ കഴിയുകയില്ലെന്ന് വ്യക്തമായി ദാവീദ് മനസ്സിലാക്കിയതുകൊണ്ടും ദൈവസന്നിധി നിലവിളിപ്പാൻ, ദൈവസന്നിധിയിൽ കരയുവാൻ, ദൈവസന്നിധി താഴുവാൻ ദാവീദ് തൻ്റെ ഹൃദയം വിട്ടുകൊടുത്തു, ദൈവത്തിന് വിട്ടുകൊടുത്തു. അനുതപിപ്പാനുള്ളൊരു ഹൃദയം അവന് ഉണ്ടായിരുന്നു. ആ ഒരു കാരണം കൊണ്ടാണ് ദൈവം അവനെ സ്നേഹിപ്പാനിടയായത്. ഞാൻ എന്തിനാണ് ഇതെല്ലാം പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളിൽ പാപം ചെയ്തവർ ഒരുപാട് കാണും. അല്ലെങ്കിൽ നിങ്ങൾ കുറ്റം ചെയ്തവർ, എങ്ങനെ ഞാൻ ദൈവസന്നിധിയിൽ നിൽക്കും, എനിക്ക് പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ലല്ലോ, അല്ലെങ്കിൽ എനിക്ക് ദൈവസന്നിധിയിൽ കരയുവാൻ കഴിയുന്നില്ലല്ലോ, അല്ലെങ്കിൽ എൻ്റെ തെറ്റുകൾ അത്രയ്ക്ക് തലയ്ക്ക് മീതെ എനിക്ക് എൻ്റെ പാപങ്ങളുണ്ട്. എന്ത് പാപങ്ങളുമാകാം, ഏത് തരത്തിലുള്ള പാപങ്ങളുമാകാം. പക്ഷേ അങ്ങനെ മാനസികമായി ഭാരപ്പെട്ടിരിക്കുന്ന ചില വ്യക്തികൾ ഈ രാത്രികാലം എന്നെ കേൾക്കുന്നുണ്ടാകാം. അവരോട് ഈ രാത്രികാലം ദാവീദ് രാജാവിൻ്റെ ഉപമയോടെ അല്ലെങ്കിൽ തിരുവചനപ്രകാരം ഞാൻ അവരോട് ഉദ്ബോധനം ചെയ്യട്ടെ. നിങ്ങളുടെ പാപങ്ങൾ എത്ര കടും ചുവപ്പായിരുന്നാലും അതിനെ ഹിമം പോലെ വെളുപ്പിക്കും എന്ന് വാഗ്ദാനം ചെയ്ത ഒറ്റയൊരു ദൈവമേ ഉള്ളൂ. അത് നമ്മുടെ യഹോവയായ ദൈവം, അല്ലെങ്കിൽ നമ്മുടെ യേശുക്രിസ്തു. നിങ്ങളുടെ പാപം ഏതുമായിക്കോട്ടെ, നിങ്ങളെ ഒരുപക്ഷെ നിങ്ങളെ കുറ്റബോധത്തിലാഴ്ത്തി ചിലപ്പോൾ ആത്മഹത്യയിലേക്കോ, ഞാൻ ചെയ്തു പോയല്ലോ, അല്ലെങ്കിൽ എനിക്ക് പറ്റിപ്പോയല്ലോ, ഞാൻ എങ്ങനെ ദൈവസന്നിധിയിൽ നിൽക്കും, ഞാൻ എങ്ങനെ ആളുകളുടെ മുഖത്ത് നോക്കും എന്ന് പറഞ്ഞ് കരയുന്ന, അല്ലെങ്കിൽ എന്ന് പറഞ്ഞ് എന്താണ് മാനസികമായ ഭാരം അനുഭവിക്കുന്ന, അല്ലെങ്കിൽ ആ ഡിപ്രഷൻ അനുഭവിക്കുന്ന ഒരുപാട് വ്യക്തി ജീവിതങ്ങൾ ഈ രാത്രികാലം എന്നെ കേൾക്കുന്നുണ്ടാകാം. എൻ്റെ പ്രിയ സ്നേഹിതരെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരി, നിങ്ങളോട് ഞാൻ പറയട്ടെ, നിങ്ങൾ ചെയ്ത പാപം ഏതുമായാലും ദൈവസന്നിധിയിൽ നിലവിളിച്ച് കരയുന്ന വ്യക്തികൾക്ക് ദൈവം പൂർണ്ണമായ ക്ഷമ നൽകുവാൻ ശക്തനായ ദൈവമാണ്. ഈ രാത്രികാലം എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ ഹല്ലേലൂയ യേശുവിൻ്റെ നാമത്തിൽ പറയട്ടെ, നിങ്ങളെ ഭാരപ്പെടുത്തുന്ന ഏത് ചിന്തയായിക്കോട്ടെ, നിങ്ങളെ നശിപ്പിക്കുന്ന ഏത് വിചാരമായിക്കോട്ടെ, അല്ലെങ്കിൽ എനിക്കിനി ആ പാപത്തിൽ നിന്ന് കരകയറാൻ കഴിയുകയില്ല, അല്ലെങ്കിൽ ഞാൻ ആ പാപം ചെയ്തു പോയത് കൊണ്ട് എനിക്ക് ദൈവസന്നിധിയിൽ ഞാൻ അകന്നുപോയി, ദൈവം എന്നെ ഇഷ്ടപ്പെടുന്നില്ല, ദൈവം എന്നെ തള്ളിക്കളഞ്ഞു എന്നൊക്കെ കരുതുന്ന വ്യക്തി ജീവിതങ്ങളോട് ഈ രാത്രികാലം ഈ വചനത്തിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു: നിങ്ങളെ ഭാരപ്പെടുത്തുന്ന ചിന്തകളെല്ലാം നിങ്ങൾ മാറ്റിവെച്ച് നിങ്ങളുടെ രക്ഷിതാവായി നിങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ ശാപങ്ങൾക്ക് വേണ്ടി കാൽവരിയിൽ മരണപ്പെട്ട, കാൽവരിയിൽ തന്നെത്താൻ യാഗമായ യേശുക്രിസ്തുവിൻ്റെ രക്തം നിങ്ങളെ സകല പാപങ്ങളെയും പോക്കി നിങ്ങളെ ശുദ്ധീകരിക്കും. അതുകൊണ്ട് നിങ്ങളെ ഭാരപ്പെടുത്തുന്ന ഏത് പാപമായിക്കോട്ടെ, ഇന്ന് രാത്രികാലം തിരുസന്നിധിയിൽ മുട്ടുമടക്കുവാൻ, യേശുവിൻ്റെ സന്നിധിയിൽ മുട്ടുമടക്കി, കർത്താവെ ഞാനൊരു പാപിയാണ്, എനിക്ക് ഇങ്ങനെയൊക്കെയുള്ള പാപങ്ങൾ പറ്റിപ്പോയി, അല്ലെങ്കിൽ എൻ്റെ അറിവില്ലായ്മ കൊണ്ട് ഇങ്ങനെ സംഭവിച്ചു പോയി, ദൈവമേ ഞാൻ അതിൽ നിന്നും കരകയറുവാൻ ആഗ്രഹിക്കുന്നു എന്ന് ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ തിരുവചനം ഇപ്രകാരം പറയുന്നു, തകർന്നും നുറുങ്ങിയിരിക്കുന്ന ഹൃദയത്തെ ദൈവമേ നീ നിരസിക്കുകയില്ല എന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ ഈ രാത്രികാലം തകർന്ന ഹൃദയത്തോടെ, മുറിഞ്ഞ ഹൃദയത്തോടെ, വസ്ത്രങ്ങളെയല്ല ഹൃദയങ്ങളെ തന്നെ കീറിക്കൊണ്ട് തിരുസന്നിധിയിൽ നിങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറയുവാൻ നിങ്ങൾ തയ്യാറാകുന്നുവെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ കർത്താവ്, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു നിങ്ങളുടെ സകല പാപങ്ങളെ പോക്കി നിങ്ങളെ ശുദ്ധീകരിക്കും. നല്ലൊരു ക്രിസ്തീയ ജീവിതം നയിപ്പാൻ ദൈവം നിങ്ങളെ ഇടയാക്കും എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചതുകൊണ്ട് ഈ വചനം കേട്ട, ഈ ലൈവ് കണ്ട എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്, കർത്താവിൽ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ ചെറിയ മെസ്സേജിൽ നിന്നും ഞാൻ വിരമിക്കുന്നു. Praise the Lord.